ഇന്ത്യ ടി വിയുടെ ഒരു എലക്ഷൻ സർവേ റിസൾട്ട് കണ്ടു, വലിയ കൗതുകം തോന്നി. അതിൽ രസകരമായി എനിക്ക് തോന്നിയത് KERALA ത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കിട്ടുമെന്നാണ്, മറ്റൊന്ന് സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് കിട്ടാൻ പോകുന്ന വട്ടപൂജ്യവുമെന്നാണ്.
അതെ,
ഇതിന് വല്ല സാധ്യതയുണ്ടോ?
ആ ആ ഒപ്പീനിയൻ പോള് മൊത്തം ഞാനും നോക്കി. അതിൽ
നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ളൊരു മാധ്യമ പ്രവർത്തകൻ്റെ സ്ഥാപനമാണ് ഇന്ത്യ ടി വി.
അത് രജിസ്റ്റർ മേഡയാണ്. അപ്പോൾ അതിൽ ചില ആളുകൾ പ്രോ ബി ജെ പി ആണെന്നൊക്കെ ആരോപിക്കാറുമൊക്കെ ഉണ്ട്. അതിൽ കഥയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ദ വീക്കിൽ ജോലി ചെയ്യുമ്പോൾ ഞാനും കുറേ പോളുകൾ നടത്താൻ ഏജൻസികളൊക്കെ ഏൽപ്പിക്കാറുണ്ട്. നമ്മുടെ ഇടപെടലൊക്കെ അതിൽ തീരെ ഇല്ല എന്ന് പറയാം. മറ്റേ ഈ പങ്കെടുക്കുന്നവരോട് എന്തൊക്കെ ചോ
ഇത് ശരിക്കും എങ്ങനെയാണ് സാർ ഈ എലക്ഷൻ ഒപ്പീനിയൻ പോളുകൾ നടക്കുന്നത്? എങ്ങനെ എങ്ങനെയാണ്
ആ അതാ ഏജൻസികൾ, ഒരുപാട് ഏജൻസികളുണ്ട്. ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത് മറ്റേ ഇന്ത്യ ടി വി ചെയ്തിരിക്കുന്നത് സി എൻ എക്സ് എന്ന് പറഞ്ഞ ഏജൻസി. ധാരാളം ഈ പോൾസ്റ്റേഴ്സ് ഉണ്ട്, സെഫോളജിസ്റ്റുകൾ ചെയ്യുന്നത്.
ഇവരാളുകളെ കണ്ടിട്ട് അഭിപ്രായം?
അവർ ആളുകളെ കണ്ടിട്ട് അഭിപ്രായം പറയുന്നു പറഞ്ഞാൽ ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം പേര് ഈ പോളിൽ പങ്കെടുത്തിട്ടുണ്ട് ഇന്ത്യ ടി വിയുടെ. അതിൽ എൺപത്തിനാലായിരത്തി മുന്നൂറ്റമ്പത് പേര് പുരുഷന്മാർ, എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റമ്പത് പേര് സ്ത്രീകൾ. അപ്പോൾ നമ്മൾ, ഞാൻ ആ കാലത്ത് പഴയ വള പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അന്നും ഉണ്ടായിരുന്നു ഏജൻസികൾ, തുടക്കകാലമൊക്കെയാണ്. നമ്മളവരെ ഏർപ്പാട് ചെയ്യും, അവർ ചെയ്തോളും. അവർക്ക് താൽക്കാലികമായിട്ടൊക്കെയാണ് ഓരോ സ്റ്റേറ്റിൽ ജീവനക്കാരുണ്ടാവുക. ഈ പോളിന് പോകുന്ന ആളുകൾ മുഴുവൻ സ്ഥിരം ജീവനക്കാരൊന്നുമല്ല ആ ജോലിക്ക്.
അതെ അതെ, എലക്ഷൻ എന്ന് എലക്ഷൻ എന്നും ഇല്ലല്ലോ.
ആ അപ്പോൾ അവർ കോൺസ്റ്റിറ്റ്യുവൻസീസ് തിരഞ്ഞെടുക്കും. ഇത് ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ആണ് ഈ പോള് നടന്നിരിക്കുന്നത്. അയ്യായിരത്തി നാനൂറ്റി മുപ്പത് മണ്ഡലങ്ങളിലാണ് പോള് നടന്നിരിക്കുന്നത്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ അവർക്ക് സ്ഥിരമായി പരിചയമുള്ള ആളുകളൊക്കെയാണ് ഏൽപ്പിക്കുക. ചിലപ്പോൾ അവർ മാധ്യമപ്രവർത്തകരോ ഒക്കെ ആകാം. അവർ പോയി വോട്ടർമാരോട് ചോദിക്കുന്നു. നമ്മൾ ഈ എയർ നമ്മൾ ഈ ഒരു പ്രസിദ്ധീകരണം അല്ലെങ്കിൽ ഒരു ടി വി ചാനൽ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെ ഏൽപ്പിക്കുന്നു, അവർ പറയുന്ന തുക കൊടുക്കുന്നു. അത് വലിയ തുകയൊക്കെയാണത്. അപ്പോൾ ആ തുക നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരുന്ന ജോലിയേക്കാൾ മികച്ചത് മറ്റേതായിരിക്കുന്ന എനിക്ക് അക്കാലത്തും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അത് അവർ ചെയ്തോളും. പക്ഷെ നമ്മളോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. ആ ചോദ്യത്തിൻ്റെ കാര്യത്തിൽ കൃത്യത വേണം, വ്യക്തത, കൺഫ്യൂസിങ് ആകരുത്, രണ്ടുത്തരം പറയാവുന്ന തരത്തിലുള്ള ചോദ്യമൊന്നും ആകരുത്.
അതെ അതെ,
അതൊക്കെ അവർ ഇൻസിസ്റ്റ് ചെയ്യും. കുഴപ്പമുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞും തരും. അവസാനം ഈ പോള് കഴിഞ്ഞിട്ട് അവർ നമുക്ക് ഈ പ്രിൻ്റഡ് പേപ്പർ, ആ റിസൾട്ട് ഓരോ മണ്ഡലത്തിലെയും ഇന്ന ആളായിരിക്കും ജയിക്കുന്നത്, ലീഡ് ചെയ്യുന്നത് ഇത്ര മാറാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമുക്ക് തരുന്നത് തന്നെയാണ്.
റിസൾട്ട് തരും.
അതിൻ്റെ അകത്ത് നമുക്ക് പിന്നെ ആകെ ചെയ്യാവുന്നതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുക, പറയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതല്ലാതെ ഈ സീറ്റിൻ്റെ എണ്ണം മാറ്റുകയോ ഇങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം മറ്റവരും ഒരു സ്ഥാപനമാണല്ലോ, അവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കാൻ പറ്റില്ല.
അതെ അതെ,
അതിൽ മാറ്റാനോട്ട് അവർ സമ്മതിക്കുകയില്ല. കാരണം ഇതിൽ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പരസ്യമായിട്ട് ഇതൊക്കെ നമ്മൾ എഗ്രിമെൻ്റ് ഒപ്പുവെക്കുമ്പോൾ തന്നെ പറയുന്നതാണ്, അവർക്ക് രംഗത്ത് വരാം പരസ്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മാനിപ്പുലേറ്റഡ് ആണെന്നൊക്കെ പറയുന്നതിലൊന്നും ഒരു കഥയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് സത്യത്തിൻ്റെ അംശം എന്തായാലും
ഓക്കെ. അല്ല, ഈ ആളുകൾ, പ്രേക്ഷകർക്ക് ഈ സർവേയെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. നമുക്ക് ആ റിസൾട്ടിലേക്ക് വരാം.
അതെ. അപ്പം അതിൽ KERALA ത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്. ആ KERALA ത്തിൻ്റെ കാര്യം അവർ പറഞ്ഞ ഭാഗത്തൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പതിനേഴ് മൂന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത്
പതിനേഴ് യു ഡി എഫും മൂന്ന് ബി ജെ പിക്കും.
മൂന്ന് ബി ജെ പിയും എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് അവർ എൽ ഡി എഫിന് ചിലപ്പോൾ ആറ് സീറ്റ് വരെ കിട്ടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അവർക്ക് കൺഫ്യൂഷൻ വന്നത് എനിക്ക് തോന്നിയത് കോൺഗ്രസിൻ്റെ പതിനൊന്നിൻ്റെ കൂടെ വേറൊരു ആറ് വന്നത് ഈ ലീഗ് ഇത്യാദികളുടെയൊക്കെ ഉണ്ടല്ലോ, അത് ചേർക്കേണ്ടത് പകരം അത് എൽ ഡി എഫിൻ്റെ കൂട്ടത്തിൽ ചേർത്തപ്പോഴാണ് എൽ ഡി എഫിന് അഞ്ചാറ് സീറ്റ് എന്ന്
അപ്പോൾ യു ഡി എഫിൻ്റെ അവർ കോൺഗ്രസിൻ്റെ മാത്രം എടുത്തു, പതിനൊന്നെടുത്തു.
കോൺഗ്രസിൻ്റെ മാത്രം അവരെടുത്തിട്ടുണ്ട് പതിനൊന്ന് കിട്ടുന്ന.
ബാക്കി ആറെണ്ണം ഈ പറഞ്ഞ പോലെ KERALA കോൺഗ്രസ്.
ആ കാരണം കുത്തിൻ്റെക്ക് പതിനേഴ് കിട്ടുന്നവർ വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ആ എൽ ഡി എഫിന് ആറെന്ന് പറഞ്ഞ് കൊടുത്തത് സത്യത്തിൽ കോൺഗ്രസിനല്ലാതെ കിട്ടുന്നതും ഒക്കെ ആയിട്ട് ചേർന്നിട്ടുള്ള സീറ്റിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ മനസ്സിലായി മനസ്സിലായി. ലീഗിൻ്റെയും KERALA കോൺഗ്രസിൻ്റെയും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ആറെന്ന് കൊടുത്തു.
എക്സാക്ട്ലി. അത് ആ പോൾസ്റ്റേഴ്സിന് നല്ല ധാരണ ഇല്ലാതെ വന്നാണെന്നാണ് തോന്നുന്നത്.
പ്രേമചന്ദ്രനുണ്ട് കൂട്ടത്തിൽ.
ആ
അപ്പോൾ തന്നെ നാലായില്ലേ, മൂന്നും രണ്ടും അഞ്ച്.
ആ ഏതാണ്ട് അത് ശരിയായിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ആരിഫ് മാത്രം
അതെ അതെ, കണ്ണൽ ഒരു തരി മാത്രം.
ആ
അല്ല സാർ, ഇതിനകത്ത് ഈ ബി ജെ പിക്ക് മൂന്ന് സീറ്റൊക്കെ KERALA ത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ ആളുകൾ ചിരിക്കില്ലേ?
ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ശരിക്കും ചിരിക്കുമായിരിക്കും. കാരണം അവരെന്തൊക്കെയാണ് സാധാരണഗതിയിൽ കാട്ടിക്കൂട്ടുക എന്നൊക്കെ നമുക്കറിയാമല്ലോ, മാറ്റിക്കുത്തുക, അങ്ങനത്തെ പല പല അഡ്ജസ്റ്റ്മെൻറ്റുകൾ. പക്ഷേ ഈ ജനം ജനവികാരത്തിൽ ഈ പലപ്പോഴും കുതിച്ചു ചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ബി ജെ പിക്ക് ആറ് ശതമാനമായിരുന്നിടത്തുനിന്ന് പതിനഞ്ച് ശതമാനത്തിലേക്ക് ഒമ്പത് ശതമാനമൊക്കെ ഒറ്റ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും മാറിയിട്ടൊക്കെ ഉണ്ട്.
പതിനഞ്ച് ശതമാനം വരെ കൂടി.
ഇപ്പോൾ KERALA ത്തിൽ തന്നെ പല ആളുകളും പറയുന്നത് അടു ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇരുപത് ശതമാനത്തിലേക്കൊക്കെ വരാം. ഏഹ് അന്തരീക്ഷം വളരെ മോശമാണല്ലോ, സി പി എം കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നതെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ രക്ഷകർത്താക്കൾ.
അതെ, പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ബി ജെ പിക്കാരും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. പക്ഷെ അവർ അവസാന നിമിഷം പോയിട്ട് എന്തായാലും ബി ജെ പി ജയിക്കത്തില്ലോ എന്ന് പറഞ്ഞ് കോൺഗ്രസിന് വോട്ട് ചെയ്യും.
ഈ ഈ സുനിൽ പറയുന്നിടത്ത് എനിക്ക് തോന്നുന്നൊരു വ്യത്യാസം ഇത്തവണ ബി ജെ പിക്കുള്ളത്, സാധാരണ ഇല്ലാത്ത വണ്ണം രണ്ട് മന്ത്രിമാർ വന്ന് നിൽക്കുന്നുണ്ട്.
അത് കാലങ്ങളായി നടക്കുന്ന ഒരു കാര്യമാണ്.
ഒരു മന്ത്രിയാകാൻ സാധ്യതയുള്ള ആളും നിൽക്കുന്നുണ്ട് തൃശ്ശൂര്. അത് ജനത്തിന് വ്യക്തമാണല്ലോ.
അതെ,
ഈ മറ്റേവരാരും പോയിട്ട് ഭരണം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്.
ഒരു കാര്യവുമില്ല. അല്ല, ഭരണം കിട്ടില്ല എന്നുള്ളത് എല്ലാവരും സമ്മതിച്ചു.
ആ അപ്പം പിന്നെ നമുക്ക് നമ്മൾ പോയി സംസാരിക്കുന്ന ഒരു മന്ത്രിയോടായിരിക്കുമല്ലോ എന്ന് വോട്ടർക്ക് കരുതി. സി, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ നിന്നു, ഇയാൾ പ്രധാനമന്ത്രിയാകുന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടാണല്ലോ വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി വരും, അതൊക്കെ കളിപ്പീരാണെന്നൊക്കെയുള്ള ആളുകൾക്ക് മനസ്സിലായി. ഈ പോളിൽ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, തിരുവനന്തപുരത്ത് നെക്ക് ടു നെക്കാണ് രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും.
ശശി തരൂർ
അൾട്ടിമേറ്റ്ലി ഒരു എഡ്ജ് ഉള്ളത് രാജീവ് ചന്ദ്രശേഖരനാണെന്നും ഈ പോളിൽ പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പൊ ശശി തരൂരും മന്ത്രിയാവില്ല എന്നൊക്കെ ഉള്ളത് ജനത്തിന് ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
ഇതൊക്കെ ഉറപ്പുള്ള കാര്യങ്ങൾ ഇത്തവണ ധാരാളം ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. കൺഫ്യൂഷൻ ഈ വക കാര്യങ്ങളിലില്ല. അങ്ങനെയായിരിക്കാം ഈ മൂന്ന് സീറ്റിൻ്റെ കാര്യം പറയുന്നത്.
പക്ഷെ തെരഞ്ഞെടുപ്പിന് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് പോലും യു ഡി എഫിൻ്റെ ഔദ്യോഗികമായി വന്നു കഴിഞ്ഞിട്ടില്ല.
വന്നിട്ടില്ല. പക്ഷെ അവർ പതിനഞ്ച് പേരും സിറ്റിംഗ് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അതിന് അതിന് മുമ്പുള്ള ഒരു പ്രഡിക്ഷനാണിത്.
ചില ആളുകൾ ശശി തരൂരായിരിക്കില്ല ശിവകുമാറായിരിക്കും എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. എത്രമാത്രം ശരിയാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾ ഞാൻ ആ തീരുമാനം വന്നു കഴിഞ്ഞു.
അല്ല, സിറ്റിംഗ് എം പിമാർ മത്സരിക്കട്ടെ എന്ന് തീരുമാനം വന്നു കഴിഞ്ഞു.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട്
ഇപ്പോൾ ഈ മൂന്ന് മണ്ഡലം എന്ന് പറയുന്നത് ഒന്ന് സാറ് പറയുന്നതനുസരിച്ചാണെങ്കിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ.
തൃശ്ശൂരായിരിക്കാം ആ മൂന്നെണ്ണം. ആ മൂന്നെണ്ണം അതിൽ സ്പെസിഫൈ ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ സാധാരണ ഞാൻ പോളുകളിൽ കാണുന്നത് പൂജ്യം മുതൽ മൂന്ന് വരെ എന്ന് കാണാറുണ്ട്.
അതെ അതെ,
പക്ഷേ ഇതിൽ ഡെഫിനറ്റ് ആയിട്ടാണ് മൂന്ന് സീറ്റ് എന്ന് പറയുന്നത്. സീറോ ടു ത്രീ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, കൺഫേം ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്.
മൂന്ന് എന്ന് കൺഫേം ചെയ്ത് പറയുകയാണ്. അതൊരു മാറ്റമാണ് സർവേകളിൽ അങ്ങനെ വരുന്നുവെങ്കിൽ.
ആ അങ്ങനെ വരുന്നിട്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ രാഷ്ട്രീയമായി ഉണ്ടാവും.
അതിൻ്റെ അതിൻ്റെ തുടക്കമാണല്ലോ ആ മാതാവിന് കൊടുത്ത കിരീടമൊക്കെ
അല്ല, അതിന് അത് ഒരു അത് ആ വിവാദം അടങ്ങിയെന്ന് തോന്നുന്നു. കാരണം ആ വിവാദം ഉണ്ടായ ദിവസം, വിവാദമല്ല, ആ വഴിപാട് സുരേഷ് ഗോപി ആ പള്ളിയിൽ കൊണ്ട് കൊടുത്തതിൻ്റെ പിറ്റേന്നുള്ള പത്രങ്ങളിൽ എല്ലാ എല്ലാത്തിലും വന്നിരുന്നു, അഞ്ച് പവൻ്റെ സ്വർണം പൂശി ഉണ്ടാക്കിയതാണെന്ന്.
പത്രങ്ങളിലും മനോരമയിലും മാതൃഭൂമിയിലും സ്വർണം പൂശിയതാണെന്ന്.
ഇത് വായിക്കാത്തവരൊന്നും അല്ല ലീലാമ്മ വർഗീസും അനിൽ അക്കരയൊന്നും.
അതെ അതെ
അപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു തിരിച്ചൊരു ചോദ്യം ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഈ ടി എൻ പ്രതാപൻ കൊരട്ടി മുത്തിക്ക് ഒരു കൊല കൊണ്ട് കൊടുത്തായിരുന്നു. പ്രതാപൻ്റെ കൊലയിൽ എത്ര കായുണ്ടെന്നുള്ള ചോദ്യം ലീലാമ്മ ചോദിക്കുമോ?
അതെ. അത് അത് പൂവമ്പഴോ ഞാലിപ്പൂവൻ എന്തോ ആയിരുന്നു. അത് മൊന്തം കായാണോ?
എന്തോ ആയിരുന്നു, ആ കണ്ട ഒരു ആരോഗ്യമില്ലാത്ത കായായിരുന്നു ഫോട്ടോ കണ്ടിട്ട്.
ഏ അതെ അതെ. ആ കൊലയുടെ അവശിഷ്ടങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് ഈ ജഡങ്ങളൊക്കെ സംശയമുള്ളത് പോസ്റ്റ്മോർട്ടം ചെയ്യില്ലേ?
പോസ്റ്റ് റീപോസ്റ്റ് വാട്ടർ.
അങ്ങനെ കൊരട്ടിപ്പള്ളിയിൽ ചെയ്യുമെന്ന് നമുക്കറിഞ്ഞൂടാ.
ഏതായാലും വളരെ മോശം ഒരു വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അനിൽ അക്കരയും ടി എൻ പ്രതാപനും ലീലാമ്മ കൂടെ ചെയ്തത്.
അതെ, അത് പേടിയിൽ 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 പേടി, പരാജയ ഭീതി, അങ്ങനെ പല സംഗതികളിൽ നിന്ന്.
പക്ഷേ ഒരു നാഷണൽ സെനോറിയോ എന്താണ് സെനോറിയോ?
ആ ദേശീയ സിനാറിയോ എങ്ങനെ പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റ് എൻ ഡി എക്ക് കിട്ടും എന്നാണ്.
മോദി പറയുന്ന മുന്നൂറ്റി എഴുപതിൽ കൂടുതൽ അല്ല, അത് എൻ ഡി എക്കാണ്.
അല്ലല്ലല്ല, നോ, നാനൂറാണല്ലോ മോദി പറയുന്നത്.
ആ എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത് ബി ജെ പിക്ക്.
ആ അതെ, അത് ഞാൻ പറയാം. മുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റ് കിട്ടും ബി എൻ ഡി എ സഖ്യത്തിന് മൊത്തം. അതിൽ കുത്തിന്ത്യ മുന്നണിക്ക് തൊണ്ണൂറ്റെട്ട് സീറ്റ് മാത്രം ആകെ. അതിൽ കോൺഗ്രസിന് വെറും മുപ്പത്തേഴ് സീറ്റായിരിക്കും. ഏ
അതിൽ പതിനേഴ്, ഈ പറഞ്ഞ പോലെ പതിനേഴ് എണ്ണം KERALA ത്തിൽ നിന്നായിരിക്കും.
ആ അത് തന്നെ, അതാണ്. ബാക്കി പതിനഞ്ചൊക്കെ.
അല്ല, അങ്ങനെയാണെങ്കിൽ സാർ ഒരു ഈ രാഹുൽ ഗാന്ധിക്ക് KERALA അസംബ്ലിയിലേക്ക് മത്സരിച്ച് പ്രധാന മുഖ്യമന്ത്രിയായി കൂടെ
നല്ല ഒരു ചോദ്യമാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാജ്യാന്തര മറ്റേ ബന്ധങ്ങളുമൊക്കെ ഉള്ള ഒരാൾ ആ ബ്രിട്ടനിൽ ലണ്ടനിൽ നിന്ന് വാഷിങ്ടണിൽ നിന്നൊക്കെ നമുക്ക് സഹായമൊക്കെ എത്തിക്കാനുമൊക്കെ ഇല്ലേ.
ഉള്ള KERALA മുഖ്യമന്ത്രി. അതെ അതെ, നല്ല ഐഡിയ ആണ്. അല്ല, ഞാൻ വളരെ പോസിറ്റീവായിട്ട് പറയും,
മാത്രമല്ല പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പം കേംബ്രിഡ്ജിലോ മറ്റോ പ്രസംഗിച്ചു എന്ന് പറയുന്നത് അവിടെ പെയ്ഡായിരുന്നു എന്ന് പറഞ്ഞിട്ട്
അതെന്തു ആവട്ടെ. പക്ഷേ അതല്ല സാർ, രാഹുൽ ഗാന്ധി KERALA മുഖ്യമന്ത്രിയായാലും നന്നായിരിക്കും.
ശശി തരൂരിനൊരു പാരയായിട്ട് വരും അത്.
പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയാകാൻ പറ്റുന്നില്ല, മുഖ്യമന്ത്രി ആയിക്കൂടെ?
അദ്ദേഹം ഇതുവരെ ആലോചിക്കാത്തൊരു നിർദ്ദേശമാണ് സുനിലിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. വി ഡി സതീശനും കെ സതൂ
അല്ല, KERALA ത്തിൽ ഈ ആകെ കിട്ടുന്ന തൊണ്ണൂറ്റിയേഴ് സീറ്റിൽ എൻ ഡി എക്ക് കിട്ടുന്നതിൽ കോൺഗ്രസ്സിന് കിട്ടുന്ന പത്തോ മുപ്പതോ സീറ്റിൽ പതിനേഴ് സീറ്റ്, പകുതിയിലേറെ KERALA ത്തിലാണെങ്കിൽ KERALA മാണ്
അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ എനിക്കൊരു നിർദ്ദേശമുണ്ട്, പ്രിയങ്ക ഇവിടെ മത്സരിക്കണം.
ഏറ്റവും അർഹമായ സ്ഥലം.
ഈ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയിൽ അവരും ഒരു മന്ത്രിയാകട്ടെ.
വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ആ കൊള്ളാം,
ആ പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാനായിട്ട് സോണിയാഗാന്ധി.
ആ നന്നായിരിക്കും. ഏതായാലും സാർ ബാക്കിയൂടെ പറയും
അപ്പോൾ കോൺഗ്രസ് ബി ജെ പിക്ക് മുപ്പത്തിരണ്ട് സീറ്റ് കൂടുതലായിട്ട് കിട്ടും.
നിലവിലുള്ളതിനേക്കാൾ.
ആ അത് മോദി പറഞ്ഞിരുന്നത് അവിടെ നിന്ന് കുറച്ച് മുപ്പത്തിരണ്ട് കിട്ടുമ്പോൾ ആകെ സീറ്റ് ബി ജെ പിയുടേത് മുന്നൂറ്റി മുപ്പത്തഞ്ചായിട്ട് വരും. അത് മുന്നൂറ്റി എഴുപതെന്നാണ് മോദി പറഞ്ഞിരുന്നത്. അപ്പോൾ അത് മുപ്പത്തഞ്ച് ലെസ് സീറ്റ് ലെസ്സാണ്.
മോദിയുടെ സ്വപ്നം നടക്കില്ല.
മോദിയുടെ സ്വപ്നം ശരിക്കും ഈ പ്രോ ബി ജെ പി എന്ന് പറഞ്ഞ ചാനൽ, അതാണ് ഞാൻ പറയുന്നത് ഇതിൽ മാനിപ്പുലേഷൻ നടക്കില്ലെന്ന്. അവർക്ക് മോദിയുടെ സംഖ്യ ശരിയാക്കി കൊടുക്കാമായിരുന്നല്ലോ ഈ ഇതിൻ്റെ അകത്ത് കൃത്രിമം നടത്താമെങ്കിൽ.
അതെ അതെ,
അത് ചെയ്തിട്ടില്ല അവർ. അപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച്, ബാക്കി ഈ ടി എം സി, ജഗൻ മോഹൻ്റെ party Y S R C P, T D P, B J D നവീൻ്റെ, അവർക്കെല്ലാവർക്കും കൂടി അറുപത്തേഴ് സീറ്റ് കിട്ടും.
ബി ജെ ഡിയുടെയൊക്കെ സീറ്റ്, ബിജു ജനതാദളിൻ്റെയൊക്കെ സീറ്റ് ശരിക്കും മോദിക്കുള്ള സീറ്റാണ്.
ആ
ജഗൻ്റെ സീറ്റുകൾ
ആ അപ്പോൾ ഗു ആ ഇനി സ്വീപ്പ് വരുന്ന സ്റ്റേറ്റ്സ് ഉണ്ട്. ഗുജറാത്തിൽ മുഴുവൻ സീറ്റും.
തൂത്തുവാരി കൊണ്ടുപോകും.
ആ എം മധ്യപ്രദേശ്, ഏ രാജസ്ഥാൻ ഇരുപത്തഞ്ച് സീറ്റും, ഹരിയാന പത്ത് സീറ്റും, ഡൽഹിയിൽ ഏഴ് സീറ്റും, ഡൽഹി ആ ഡൽഹിയിലെ ഏഴ് സീറ്റും, ഉത്തരാഖണ്ഡിലെ അഞ്ചും.
നിലവിൽ ഇപ്പോഴും ഏഴ് സീറ്റുണ്ട്. ഉത്തർപ്രദേശോ സാർ?
ആ അത് പറയാം. പിന്നെ ഗോവ അത് മൊത്തം സീറ്റും. ഏ ഹരിയാന ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് എഴുപത്തിനാല് സീറ്റ്.
എൺപത്തി ഒന്ന് സീറ്റുകളാണുള്ളത്.
അതാണ് പ്രാണപ്രതിഷ്ഠയുടെ ഒരു ഫോൾ ഔട്ടായിട്ട് വരുന്നത്.
കർണാടകയെക്കുറിച്ച് എന്താ പറയുന്നത്?
ആ ഓരോന്നായിട്ട് ഞാൻ ഇനി സ്റ്റേറ്റ് പറയാം. ഉത്തർപ്രദേശിൽ ബി ജെ പി എഴുപത്തിനാല് ഒറ്റയ്ക്ക്, ആർ എൽ ഡി ആണ് രണ്ട് സീറ്റ്, അപ്നാദൾ രണ്ട് എന്ന് പറയുമ്പോൾ അവിടെ കോൺഗ്രസ് പൂജ്യം,
എസ് പിക്ക് ഒന്നോ രണ്ടോ,
അഖിലേഷിൻ്റെ എസ് പിക്ക് രണ്ട് സീറ്റ്, ഏ ബി എസ് പിയും കോൺഗ്രസും പൂജ്യം. അതാണ് യു പിയുടെ അവസ്ഥ. ബീഹാറിൽ നാൽപ്പതിൽ ബി ബി ജെ പിക്ക് പതിനേഴ് സീറ്റ്, ബാക്കി സഖ്യകക്ഷികൾക്ക് പന്ത്രണ്ട് സീറ്റ്.
ബി ജെ പിയുടെ
ആ പ അത് തന്നെ പന്ത്രണ്ട് ഏഴും ഇരുപത്തൊമ്പത് സീറ്റ് നാൽപ്പതിൽ ബീഹാറിൽ. ജാർഖണ്ഡിൽ പതിനാലിൽ പന്ത്രണ്ട് seat B J P, Congress പൂജ്യം. കർണാടക ഇരുപത്തെട്ടിൽ പന്ത്രണ്ട് seat B J B J പിക്ക് മാത്രം പന്ത്രണ്ട് seat.
പന്ത്രണ്ട്.
ഏ B J P plus J D S ആണ് ഇരുപത്തിനാല് സീറ്റ്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇരുപത്തഞ്ച് സീറ്റോ ഇരുപത്തിനാല് സീറ്റോ മറ്റോ ബി ജെ പിക്കുണ്ട്.
ആ ആ കോൺഗ്രസിന് നാല് സീറ്റ് മാത്രം. മഹാരാഷ്ട്ര നാൽപ്പത്തെട്ടിൽ ഇരുപത്തഞ്ച് സീറ്റ്, സഖ്യകക്ഷികളും കൂടി ചേർന്നാലും മുപ്പത്തഞ്ച്. തമിഴ്നാട്ടിൽ നാല് സീറ്റ്.
നാല് സീറ്റ് കിട്ടും.
ആ അത് വലിയ ഇമ്പ്രൂവ്മെൻ്റാണ്, ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ.
വലിയ മാറ്റമാണ്. അതെ അതെ.
ഏ അണ്ണാമലൈ പറഞ്ഞിട്ട്. തെലങ്കാനയിൽ അഞ്ച്, ഒഡീഷയിൽ ഇരുപത്തൊന്നിൽ പത്ത് സീറ്റ്, അസമിൽ പതിനാലിൽ പതിന പത്ത് മറ്റേ പത്ത് സീറ്റ്. നോർത്ത് ഈസ്റ്റിൽ പൊതുവെ നില മെച്ചപ്പെടുത്തുന്നുണ്ട്. ഏ ഗുജറാത്തിൽ ഹാട്രിക്കാണ് ഈ സ്വീപ്പ് എന്ന് പറയുന്നത്, മൂന്ന് മൂന്നാമത്തെ.
വെസ്റ്റ് ബംഗാൾ
പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ ഇരുപത് സീറ്റ് ബി ജെ പിക്ക്. അതാണ് നാൽപ്പത്തിരണ്ടിൽ ഇരുപത്, ഇരുപത്തിരണ്ട് ടി എം സി തന്നെ കൊണ്ടുപോകണം.
ഏതായാലും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല.
ആ കാശ്മീരും കൂടി പറഞ്ഞേക്കാം.
ആ
ജമ്മുവിൽ ആ അത് ശരിക്കും ഡിവിഷൻ ഉണ്ട്. ജമ്മുവിലെ മുഴുവൻ സീറ്റും ബി ജെ പിക്ക് കിട്ടും, ആ ലഡാക്ക് കിട്ടും. പിന്നെ Congress P D P Ghulam Nabi പൂജ്യം. നാഷണൽ കോൺഫറൻസാണ് കശ്മീർ ഭാഗത്ത്, വാലിയിൽ ഭാഗത്ത്. പഞ്ചാബിൽ ബി ജെ പി മൂന്ന്, ആപ്പ് ആറ്, ഇങ്ങനെയാണ് നാഷണൽ സീറ്റ്.
അല്ല, ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം പോലും വന്നിട്ടില്ല. ഇനിയും ഒരുപാട് ജലം ഗംഗയിലും ബ്രഹ്മപുത്രയിലേക്ക് ഒഴുകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രവചനം ഒരു തുടക്കമാണ്. ഇതിൻ്റെ ഈ ഈ അല്ലല്ല ഇന്ത്യ അവരുടെ ഒപ്പീനിയൻ പോളാണ്.
നമ്മുടേതല്ല താനും പോൾ, അവരുടെ ഒപ്പീനിയൻ പോളാണ്.
ഇതിലെ കണക്കുകൾ താഴുമോ കൂടുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.